Welcome back to Jini's Happy Plates. ഇന്ന് നമ്മൾ Pressure Cooker Semiya Payasam ചെയ്യാൻ പോകുന്നത്. പ്രഷർ കുക്കറിൽ വളരെ എളുപ്പത്തിൽ കുഴഞ്ഞൊന്നും പോകാതെ നമുക്ക് semiya payasam ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മുഴുവനും കാണുവാൻ വേണ്ടി ശ്രമിക്കുക. റെസിപ്പിയിലോട്ട് പോകാം. കുക്കർ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കാദ്യം പ്രഷർ കുക്കർ ചൂടാക്കാൻ വേണ്ടി വെക്കാം. ചൂടായ കുക്കറിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് അര കപ്പ് സേമിയ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ റോസ്റ്റഡ് സേമിയ ആണ് ഉപയോഗിക്കുന്നത്, എങ്കിലും ലൈറ്റായിട്ട് ഒന്നുകൂടെ റോസ്റ്റ് ചെയ്തെടുക്കണം. റോസ്റ്റഡ് അല്ലാത്ത സേമിയയും നമുക്ക് ഉപയോഗിക്കാം, അപ്പം അല്പം കൂടെ റോസ്റ്റ് ചെയ്തെടുക്കേണ്ടതാണ്. സേമിയ ഒക്കെ റോസ്റ്റായി വന്നതിന് ശേഷം അതിലേക്ക് രണ്ട് കപ്പ് പാല് ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം സ്റ്റാൻഡേർഡ് മെഷറിംഗ് കപ്പുകളാണ്. പായസം ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് തന്നെ നമുക്ക് സാഗോ ബോൾസ്, അതായത് ചൗവരി വെള്ളത്തിൽ ഒന്ന് സോക്ക് ചെയ്യാനിടണം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ ചൗവരിയാണ് വെള്ളത്തിലൊന്ന് കുതിർക്കാൻ വെച്ചിരിക്കുന്നത്. ആ വെള്ളം ഒന്ന് സ്ട്രെയിൻ ചെയ്ത് കളഞ്ഞതിന് ശേഷം ആ സാഗോ ബോൾസും കൂടെ നമുക്ക് ഈ കുക്കറിൽ ചേർക്കാം. അതിനുശേഷം ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് അര ടീസ്പൂൺ ഏലക്ക പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഏലക്ക പൊടിയില്ലെങ്കിൽ ഒരു മൂന്ന് ഏലക്ക ഒന്ന് പൊളിച്ചിട്ട് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് കുക്കർ അടയ്ക്കാം. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നിടം വരെ നമ്മൾ കുക്ക് ചെയ്യണം. ഒരു വിസിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ സമയം നമുക്ക് കാഷ്യൂവും കിസ്മിസും റോസ്റ്റ് ചെയ്തെടുക്കാം. കാഷ്യൂ ലൈറ്റായിട്ടൊന്ന് റോസ്റ്റായി വരുമ്പോൾ നമുക്ക് കിസ്മിസും ചേർത്ത് കൊടുത്ത് രണ്ടും റോസ്റ്റ് ചെയ്ത് മാറ്റി വെക്കാം. ഈ സമയമാകുമ്പോഴേക്കും നമ്മുടെ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ടാവും. നമുക്ക് കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടില്ലേ, നമ്മുടെ പായസമൊക്കെ പെർഫെക്റ്റായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു അളവിൽ നമ്മൾ കുക്ക് ചെയ്തെടുക്കുമ്പോൾ ഒരിക്കലും ഇത് കുഴഞ്ഞൊന്നും പോകത്തില്ല, കറക്റ്റായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ടാവും. നമ്മളിതുവരെ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വൺ ബൈ ത്രീ കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇത് ഒരു മീഡിയം മധുരമാണ്. മധുരം കൂടുതൽ താല്പര്യമുള്ളവർക്ക് അവരവരുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാരയുടെ അളവ് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഈ പഞ്ചസാരയൊക്കെ അലിഞ്ഞു വരുന്നിടം വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ കൺസിസ്റ്റൻസി നോക്കിയാൽ ഒരുപാട് ലൂസുമല്ല, എന്നാൽ ഒരുപാട് തിക്കുമല്ല എന്നൊരു പരുവമാണ്. നമുക്ക് ഇതിൻ്റെ കൂടെ അര കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ ചൗവരിയൊക്കെ ചേർത്ത് കൊടുത്തതായതുകൊണ്ട് അല്പനേരം കഴിയുമ്പോൾ ഇത് കൂടുതൽ തിക്കാവും. അതുകൊണ്ടാണ് നമ്മൾ അര കപ്പ് പാലും കൂടെ വീണ്ടും ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ പായസമൊക്കെ കറക്റ്റ് പരുവമായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ മുന്നേ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ച കാഷ്യൂവും കിസ്മിസും ചേർത്ത് കൊടുക്കാം.
ഇവിടെ നമ്മുടെ pressure cooker semiya payasam ready ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടമാകും. Thank you.